പെരിയ ആയമ്പാറ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ശ്രദ്ധേയമായി. സ്കൂളിന്റെ 70-ാം വാർഷികാഘോഷ ഭാഗമായാണ് ആദ്യാവസാനത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒത്തുചേരലിന് വേദിയൊരുക്കിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒന്നായി നമ്മൾ, ഓർമ്മച്ചെപ്പിലെ മുത്തുകൾ നമ്മൾ. ഒന്നാണ് നമ്മൾ, ഒന്നായി നമ്മൾ, ഓർമ്മച്ചെപ്പിലെ മുത്തുകൾ നമ്മൾ.
നിലവിലെ അധ്യാപകരുടെ സ്വാഗതഗാനത്തോടുകൂടിയാണ് ആയമ്പാറ ഗവൺമെന്റ് യുപി സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സമാരംഭിച്ചത്. സ്കൂളിന്റെ 70-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംഗമം പൂർവ്വാധ്യാപകനും എഴുത്തുകാരനുമായ പി.വി.കെ. പനയാൽ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതഗാനം. നമ്മൾ ഒന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒന്നാണ് എപ്പോഴും. നമ്മൾ പല സംസ്കാരമുള്ളവരാണ്, പല ഭാഷകൾ സംസാരിക്കുന്നവരാണ്, പക്ഷെ നമ്മൾ ഒന്നാണ്. വാർദ്ധക്യത്തിൽ, ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ നമ്മൾ കൈപിടിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാമെന്നുള്ള ഒരു പ്രതിജ്ഞയോട് കൂടിയാണ് ആ സ്വാഗതഗാനം അവസാനിക്കുന്നത്. ഇതൊരു വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഇപ്പോൾ നമ്മൾ പങ്കെടുക്കാത്ത ആളുകളുണ്ട്, ഇതിൽ പങ്കെടുക്കാത്ത, അത് പലരും കിടപ്പിലാണ്, രോഗികളാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ഇടയിലും ചില അസാന്നിധ്യങ്ങളുണ്ട്. അവരെവിടെ പോയി എന്ന് അറിയാൻ ഉള്ള ഒരു കൗതുകം ഇത്തരം സദസ്സുകളിൽ നമുക്ക് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ കാര്യം.
ചടങ്ങിൽ പൂർവാധ്യാപിക വിലാസിനി ടീച്ചർ അധ്യക്ഷയായി. 70 വർഷം മുമ്പ് മുതൽ ഇതുവരെയുള്ള സ്കൂളിലെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ ആയം എന്ന സ്മരണിക മുൻ എംഎൽഎയും മലബാർ ക്ലേസ് ചെയർമാനുമായ ടി.വി. രാജേഷ് പ്രധാനാധ്യാപകൻ ദിവാകരൻ മാസ്റ്റർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഒരു നാടിനെ ആകെ ഒരു വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരിക. ചെറുതാ സ്കൂൾ മാഷ് ചെയ്തൊരു കാര്യം അതാണ്. ആയമ്പാറയിലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മാഷക്ക് അവാർഡ് കിട്ടിയപ്പോൾ ആ അവാർഡുമായി ബന്ധപ്പെട്ട് മാഷ് നേതൃത്വത്തിൽ മാഷും അധ്യാപകരും പിടിഎയും വിദ്യാർത്ഥികളും നാട്ടുകാരും പഞ്ചായത്തും ഒക്കെ ചേർന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ ഞാൻ നോക്കി. അപ്പൊ അതാണ്. അപ്പൊ നമുക്കൊന്നും അസാധ്യമല്ല. പാടാലയത്തിലെ പ്രാമാണിമാർ പാവങ്ങളോട് തിണങ്ങലുള്ളൂ, പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കാറുള്ളൂ. അത് നമുക്കറിയാം. നമ്മളൊക്കെ നമ്മളെ ഒരു മനുഷ്യനാക്കി മാറ്റിയത്, നമ്മളെ മനുഷ്യത്വം ഉണ്ടെങ്കിൽ നാം കടപ്പെട്ടിരിക്കുന്നത് പൊതുവിദ്യാലയത്തോടാണ്.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ 1954-ലെ പ്രധാനാധ്യാപകൻ കുമാരൻ മാസ്റ്റർ അടക്കമുള്ള 40-ഓളം അധ്യാപകർക്കുള്ള ആദരവ് അർപ്പിച്ചു. ആത്മസമർപ്പണത്തിലൂടെ വിദ്യാലയത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകിയ പിടിഎ പ്രസിഡന്റ് മധുവിനുള്ള സ്കൂളിന്റെ സ്നേഹോപഹാരം മുൻ എംഎൽഎ ടി.വി. രാജേഷ് സമ്മാനിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി, പഞ്ചായത്ത് അംഗം ലതാ രാഘവൻ, ആദരവേറ്റുവാങ്ങിയ പൂർവ്വ അധ്യാപകരായ മുകുന്ദൻ, നാരായണ ഭട്ട്, മുരളീധരൻ, സംഘാടക സമിതി കൺവീനർ വിനോദ് കാനത്തിങ്കാൽ, സ്മരണിക എഡിറ്റർ എ കെ അനു എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ നാരായണൻ കാപ്യ സ്വാഗതവും സി പി രേഷ്മ നന്ദിയും പറഞ്ഞു. ഈ മാസം 31-ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ദിവാകരൻ മാസ്റ്റർക്കുള്ള സ്നേഹസമ്മാനമായി സ്കൂളിലെ ചിത്രകലാധ്യാപകൻ സുരേഷ് കുതിരക്കൂട് വരച്ച ഛായാചിത്രവും പരിപാടിയിൽ വെച്ച് കൈമാറി. News bureau, Periya.